മാധവ റാവു സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ്, നെഹ്റു യുവ കേന്ദ്ര, ജ്യോതിസ് ഐ കെയർ എന്നിവയുമായി സഹകരിച്ച് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. തളാപ്പ് മാധവറാവു സിന്ധ്യ മെമ്മോറിയൽ ആശുപത്രിയിൽ നടന്ന camp Indian Dental Association President Doctor M Ravindranath ഉദ്ഘാടനം ചെയ്തു. രോഗനിർണയത്തിലും ചികിത്സാ മേഖലയിലും കേരളം ഏറെ മുൻപന്തിയിലാണെങ്കിലും രോഗപ്രതിരോധ മേഖലയിൽ കേരളത്തിന് ഏറെ മുന്നോട്ടു പോകാനുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രതിരോധ പ്രവർത്തനങ്ങളും പ്രതിരോധ ബോധവൽക്കരണവും കൂടുതൽ ശക്തമാക്കേണ്ടതുണ്ടെന്നും ഡോക്ടർ എം രവീന്ദ്രനാഥ് അഭിപ്രായപ്പെട്ടു.
ജെയ്സണും ഞാനും തമ്മിൽ 1985 മുതലൊരു ബന്ധമാണ്. മേ ബി ഒരു അതേപോലെ തന്നെയാണ് കെ പ്രമോദുമായിട്ടുള്ളൊരു ബന്ധം. ഞാൻ തളിപ്പറമ്പിൽ പ്രാക്ടീസ് തുടങ്ങിയ കാലം മുതൽ ഞാനും പ്രമോദുമായിട്ട് ബന്ധമുണ്ട്. അത് നല്ല രീതിയിൽ ഇന്ന് തുടർന്നു പോകുന്നു. ഡോക്ടർ ജെയ്സന്റെ ക്യാമ്പാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഒരുപാട് കോർപ്പറേറ്റ് ഹോസ്പിറ്റലുകളും ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഡോക്ടർ ജെയ്സൺ ഒരിക്കലും ഒരു അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടിയിട്ട് ക്യാമ്പ് നടത്തേണ്ട കാര്യമില്ല. അതെനിക്ക് നന്നായിട്ട് അറിയാം. തീർച്ചയായിട്ടും ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ തന്നെയാണ് ഡോക്ടർ ജെയ്സൺ ക്യാമ്പ് നടത്തുന്നത്. ഞാനിത് പറഞ്ഞുകൊണ്ട് വരുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോയെന്നറിയില്ല. അഡ്വർടൈസ്മെൻറ്റ് കൗൺസിലിൻ്റെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അൺഎത്തിക്കൽ അഡ്വർടൈസ്മെൻറ്റ്, അശാസ്ത്രീയമായ അഡ്വർടൈസ്മെൻറ്റ് നടക്കുന്ന ഏരിയ ആരോഗ്യരംഗമാണ്. ഏകദേശം 29% അതിൻ്റെ പെർസെൻറ്റേജ് വരുന്നത്. ബാക്കിയെല്ലാം അതിൽ കുറവാണ്. സോ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആരോഗ്യ മേഖലയിൽ അത്രയധികം എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത് വരുന്നത്. അവിടെയാണ് പ്രമോദ് ചെയ്യുന്ന ഈ പ്രവൃത്തികളുടെ സിഗ്നിഫിക്കൻസ് എന്ന് പറയുന്നത്. കാരണം നമുക്ക് ഇഷ്ടംപോലെ ആശുപത്രികളുണ്ട് ഇന്ന് കേരളത്തിൽ. വളരെ നല്ല ചികിത്സ കിട്ടുന്നൊരു സ്ഥലമാണ് കേരളം. പ്രത്യേകിച്ച് ഇന്ത്യയിൽ തന്നെ ഞാൻ പറയുന്ന ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ല ചികിത്സ കിട്ടുന്ന സ്ഥലം കേരളം തന്നെയാണ്, ഒരു സംശയമില്ല. പക്ഷേ ആശുപത്രികളുടെ എണ്ണം കൂടുമ്പോൾ നാച്ചുറലായിട്ടും അതൊരു വ്യവസായ സ്ഥാപനത്തിൻ്റെ കോൺസെപ്റ്റിലോട്ട് വരേണ്ടി വരും. അതിനാരും നമുക്ക് എതിർക്കാം. ഞാനൊരു ഡോക്ടറാണ്, ഞാനും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് എതിർക്കാൻ പറ്റില്ല. കാരണം ഗവൺമെൻറ് സപ്പോർട്ട് കുറഞ്ഞൊരു മേഖലയാണ് പ്രൈവറ്റ് ക്ലിനിക്കുകൾ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ചെയ്യുന്നത് എൻ്റെ ഉത്തരവാദിത്തത്തിലാണ്. വേറെ ഒരു സപ്പോർട്ട് എവിടെ നിന്നും കിട്ടില്ല, ഗവൺമെൻറ്റിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടില്ല. സോ അങ്ങനെയുള്ളപ്പോൾ അതൊരു വ്യാപാര സ്ഥാപനത്തിൻ്റെ കോൺസെപ്റ്റിലോട്ട് മാറുന്നതിന് നമുക്ക് ആരെയും എതിർക്കാൻ
മാധവറാവു സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ K Pramod ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിലെ പരിശോധനയ്ക്ക് ശേഷം ശസ്ത്രക്രിയ ആവശ്യമായി വരുന്ന 20 പേർക്ക് പിന്നീട് സൗജന്യമായി ശസ്ത്രക്രിയയ്ക്കുള്ള സംവിധാനം ഒരുക്കിയതായി കെ പ്രമോദ് പറഞ്ഞു.
എല്ലാ സ്ഥലങ്ങളിലും നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. മറ്റ് ആശുപത്രികളുടെ ഒരു 5 മടങ്ങ് അധികമാണ് ഈ രണ്ട് ആശുപത്രികളും നമ്മുടെ നാട്ടിൽ ഉള്ളത്. എന്ന് തന്നെയായാലും നമുക്ക് ജ്യോതിസ് ഐ കെയറിനെയും ജെയ്സനെ പറ്റിയും അറിയാത്ത ആരും തന്നെ നമ്മുടെ ഈ പരിസര പ്രദേശങ്ങളിലും ജില്ലയിലും ജില്ലക്ക് പുറത്തുനിന്ന് പോലും ആളുകൾ ജെയ്സനെ കാണാൻ വേണ്ടി വരുന്ന സാഹചര്യമുണ്ട്.
അത് തന്നെയാണ് നിരവധി ക്യാമ്പുകൾ, എല്ലാ റെസിഡന്റ് അസോസിയേഷനുകളും ഇതുപോലുള്ള ട്രസ്റ്റുകളും ഒക്കെ I camp വെച്ചാലും ജെയ്സന്റെ നേതൃത്വത്തിലുള്ള ക്യാമ്പ് നടക്കുന്ന സ്ഥലത്ത് ഫസ്റ്റ് 5 ദിവസം കൊണ്ട് തന്നെ രജിസ്ട്രേഷൻ ഫുള്ളാകും. അതൊരു സ്ഥാപനത്തോടുള്ള വിശ്വാസ്യതയാണ്. ജ്യോതിസ് ഐ കെയറിനെ കണ്ണൂരിലെ ജനങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നു, എത്രമാത്രം വിശ്വസിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇതുപോലുള്ള ജ്യോതിസ് ഐ കെയറുമായി സഹകരിച്ചുള്ള ക്യാമ്പുകൾ.
പ്രമുഖ നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ VA ജെയ്സന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടന്നത്. കൂക്കിരി രാജേഷ്, ധനരാജ്, പി വിനോദൻ, ബാബു വേലായുധൻ, ജിനു ജോൺ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിച്ചു.
Madhava Scindia Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.